ചക്ക സീസണാകുമ്പോൾ കുട്ടികൾക്ക് ചക്ക വറ്റൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിതൊരു പത്താമത്തെ പ്രാവശ്യമെങ്കിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ബോധം ഉണ്ടായത് കേട്ടോ, ചക്കയുടെ സീസൺ കഴിയാറായപ്പോഴത്തേക്കും. അപ്പോൾ സാധാരണ ഞാൻ മുഴുവൻ ചക്ക വാങ്ങാറില്ല. ഞാനിതുപോലെ നമ്മുടെ റോഡ് സൈഡിനൊക്കെ ആൾക്കാർ ചക്കയുടെ ചുള ഇളക്കി വെച്ചിട്ട് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതലും അവരുടെ കയ്യിൽ, നമ്മുടെ ആവശ്യത്തിന് മാത്രം വാങ്ങിയാൽ മതിയല്ലോ, കൂടുതലും അവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചക്ക ഞാൻ ഡബിൾ ഫ്രൈ ആണ് എപ്പോഴും ചെയ്യുന്നത്. ഡബിൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും കുറേ നാൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ട്രിപ്പ് ഞാൻ ഫ്രൈ ചെയ്ത് ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും മാറ്റി വെക്കും. മാറ്റി വെച്ചതിന് ശേഷം അടുത്ത പ്രാവശ്യം രണ്ടാമത് നല്ലപോലെ എണ്ണ ചൂടായതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കും. അപ്പോഴാണ് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പ് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ആ കിരീടിപ്പ് ഫുള്ള് മാറുന്നവരെ വെയിറ്റ് ചെയ്യും. എന്നിട്ടാണ് കോരിയെടുക്കേണ്ടത്. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലിലോ ഒരു ടിന്നിലോ അടച്ചു വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തീരും. ഇതാണ് അവസ്ഥ. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേ എല്ലാവരും എടുത്തിട്ട് പോക്കാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ചക്ക വറ്റൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.